അർത്തുങ്കൽ കോസ്റ്റൽ പോലീസ് സ്റ്റേഷന്റെയും ചേർത്തല ഫയർ സ്റ്റേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി എമർജൻസി റെസ്ക്യൂ ഓപ്പറേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു.
തീപിടുത്തം അല്ലേ? ഈ അടുത്ത കാലത്ത് നമ്മുടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കുവൈറ്റിൽ ഒരു വലിയ തീപിടുത്തം ഉണ്ടായി. നമ്മുടെ മലയാളികളടക്കമുള്ള ഒട്ടനവധി ഇന്ത്യക്കാർ അപകടത്തിൽപ്പെട്ട ഒരു വലിയ ദു- ആ ദുരന്തം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഏത് സമയത്തും നമ്മൾ, നിങ്ങൾ ഓരോ അമ്മമാരും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളും ഒക്കെ നിത്യേന തീ എന്ന് പറയുന്ന സാധനം തൊടാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. നമുക്ക് ഒരു ഗുണകരമായിട്ടുള്ള സാധനമാണെങ്കിൽ അതിൽ അപകടമേറെ പതിഞ്ഞിരിപ്പുണ്ടെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ചെറിയ തീപിടുത്തം, ഷോർട്ട് സർക്യൂട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായാൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നിങ്ങൾ സശ്രദ്ധം കേൾക്കുക. ജീവിതത്തിൽ അത് പാ- ആ പാഠങ്ങൾ ഉൾക്കൊള്ളുക. അത് കൂടാതെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന കുട്ടികളെ ആ, വളരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. സോറി, വളരെ കുറച്ച് രക്ഷിതാക്കൾ മാത്രമാണുള്ളത്. കുട്ടികളുടെ എല്ലാ കുട്ടികളുടെയും രക്ഷിതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ നിങ്ങൾക്കറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്ന ഓരോരുത്തർക്കും, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഏഹ്, പിന്നെ ബന്ധുക്കൾക്കും നിങ്ങളുടെ പരിചയക്കാർക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് പരമാവധി എല്ലാ ജനങ്ങൾക്കും ഇത് എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
അർത്തുങ്കൽ കോസ്റ്റൽ പോലീസ് സ്റ്റേഷന്റെയും ചേർത്തല ഫയർ സ്റ്റേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. P T A president V K Kalesh അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ഗീതാ സുരേഷ് സ്വാഗതം പറഞ്ഞു. Arthunkal coastal police circle inspector Mukesh G B ഉദ്ഘാടനം ചെയ്തു. സബ് ഇൻസ്പെക്ടർ മിറാഷ് ജോൺ, പഞ്ചായത്ത് അംഗം T P Vinod, C P O Vipin Vijayan എന്നിവർ പങ്കെടുത്തു. അടിയന്തര ഘട്ടത്തിൽ നേരിടേണ്ടി വരുന്ന first aid and emergency rescue ഓപ്പറേഷനെക്കുറിച്ച് ശാസ്ത്രീയമായ രീതിയിലുള്ള അവബോധന ക്ലാസ്സാണ് നടന്നത്. സീനിയർ ഫയർ റെസ്ക്യൂ ഓഫീസർ റെജിമോൻ ക്ലാസിന് നേതൃത്വം നൽകി.
ഒരു കുട്ടി കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മയുണ്ട്. അപ്പൊ അമ്മ അമ്മ നൈറ്റിയൊക്കെ ഇട്ടിട്ട് നിൽക്കുക. അപ്പോ പെട്ടെന്ന് വീടിന്റെ ഏ, മുറ്റത്തുള്ള തോടിലേക്ക്, കുറച്ച് വലിയ തോടാ, തോടിലേക്ക് കുഞ്ഞ് വീണു, കുട്ടി വീണു. കുഞ്ഞ് എടുത്തുകൊണ്ട് നടക്കുന്ന പ്രായമല്ല, കുറച്ച് വലിയ കുട്ടിയാണ്, വീണു. അമ്മ എന്ത് ഇത് കണ്ട് വെപ്രാളപ്പെടല്ലേ, കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ വീണ അമ്മമാരുടെ അവസ്ഥ എന്തായിരിക്കും? അമ്മ വെപ്രാളപ്പെട്ട് ചാടി ആ തോട്ടിലേക്ക് ചാടി. എന്ത് സംഭവിച്ചെന്നറിയാമോ? ഈ കുഞ്ഞിന് രക്ഷപ്പെടാൻ പറ്റിയില്ല, അമ്മയ്ക്കും രക്ഷപ്പെടാൻ പറ്റിയില്ല. ഈ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് നീന്താൻ പറ്റുമോ? ഇല്ല. ഫലത്തിൽ എന്ത് സംഭവിച്ചു? രണ്ടുപേരും വെള്ളത്തിൽ മുങ്ങി മരിച്ചുപോയി. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റിലേക്കാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഞാനിപ്പോ പറയാൻ പോകുന്ന പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ സമയത്തുണ്ടല്ലോ, ആ അമ്മ കുഞ്ഞുമായിട്ട് എഴുന്നേറ്റ് നിന്നിരുന്നെങ്കിൽ ഈ കഴുത്തോളെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ ആ തോട്ടിൽ.
അപ്പൊ അമ്മയ്ക്ക് എന്ത് തോന്നിയില്ല? ഈ കൈകാലിട്ട് അടിക്കുന്ന സമയത്ത് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും തോന്നിയില്ല. എന്താ അങ്ങനെ തോന്നാത്തത്? എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാതെ പോകുന്നത്? ഒരു അപകടമുണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പേടിച്ചു പോകും. പേടിച്ച് സംഭ്രമചിത്തരാകുമ്പോഴുള്ള കുഴപ്പം എന്താ? നമ്മളുടെ പ്രവർത്തനക്ഷമത കുറയും, നമ്മളുടെ ചിന്താശക്തി കുറയും. അതാണ് പ്രശ്നം. അപകടങ്ങളെ നേരിടുമ്പോൾ നമ്മളിങ്ങനെ സംഭ്രമം ഉള്ള ഉള്ളവരാകുന്നത് കൊണ്ടാണ് അപകടത്തിന്റെ സാധ്യത കൂടുന്നത്, മരണം കൂടുന്നത്. അപ്പൊ അപകടം വന്നാൽ പേടിക്കാതിരിക്കണം അല്ലേ? അങ്ങനെ പെട്ടെന്ന് പേടിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റും. അതാണ്, അതിനാണ് ഇതുപോലുള്ള ട്രെയിനിങ്ങുകളിലൂടെ നമുക്ക് സാധിക്കുന്നത്. എന്തായാലും ഇന്ന് നമ്മൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന അപകട സാധ്യതകളുണ്ടല്ലോ, അതിനെയൊക്കെ നിങ്ങൾ നിർഭാഗ്യവശാൽ നേരിടേണ്ടി വന്നാൽ, ഒരിക്കലും അങ്ങനെ വരാതിരിക്കട്ടെ, അഥവാ നേരിടേണ്ടി വന്നാൽ നിങ്ങൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് അതിനെ നേരിടാൻ ഭയം കുറവുള്ളവരായിരിക്കും. ഭയം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? പ്രവർത്തനക്ഷമതയും കൂടും, അപകട സാധ്യത കുറയും, മരണസാധ്യത കുറയും. ഞാനീ പറഞ്ഞ അമ്മയുടെയും കുഞ്ഞിന്റെയും കഥ നിങ്ങൾ മറന്നുപോകും.